മനോഹരമായ കായലിനെ പശ്ചാത്തലമാക്കിക്കൊണ്ട് ഇറ്റലിയിലെ വെന്നീസിൽ ബുറാനോ ദ്വീപിന് സമീപം കായലിൽ ഒരുക്കിയിരിക്കുന്ന തിരുപ്പിറവി ദൃശ്യം സന്ദർശകരുടെ വൻ പ്രവാഹത്തെയാണ് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തിൽ പൊങ്ങി നിൽക്കുന്ന പ്രതീതി ഉളവാക്കുന്ന തിരുപ്പിറവി ദൃശ്യം നിർമ്മിച്ചിരിക്കുന്നത് പച്ചക്കറി പഴക്കച്ചവടക്കാരനും കലാവിദഗ്ധനുമായ ഫ്രാൻസിസ്കോ ഒറാസിയോ ആണ്. കായലിലും ക്രിസ്തുമസിന്റെ അന്തരീക്ഷവും ആവേശവും എത്തിച്ചിരിക്കുന്ന തുറന്ന അന്തരീക്ഷത്തിലുള്ള ഈ തിരുപ്പിറവി ദൃശ്യം വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന പോലെ തോന്നും വിധമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. സൂര്യാസ്തമന സമയത്താണ് മനോഹാരിത വർദ്ധിക്കുന്ന ഈ തിരുപ്പിറവി ദൃശ്യത്തിൽ ഉണ്ണീശോയുടെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും യൗസേപ്പിതാവിന്റെയും രൂപങ്ങൾക്ക് പുറമെ ആട്ടിടയന്മാരുടെയും ഒട്ടകത്തിന്റെയും പൂജരാജാക്കന്മാരുടെയും മാലാഖമാരുടെയും രൂപങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. പ്ലൈവുഡിൽ പെയിന്റ് ചെയ്ത് നിർമ്മിച്ചിരിക്കുന്ന രൂപങ്ങൾ മരക്കുറ്റികൾ കൊണ്ടാണ് കായലിന്റെ അടിത്തട്ടിൽ ഉറപ്പിച്ചിരിക്കുന്നത്. കായൽ യാത്രയ്ക്ക് ഒട്ടും തന്നെ തടസ്സമുണ്ടാക്കാത്ത വിധമാണ് ഈ ദൃശ്യവിസ്മയം പണികഴിപ്പിച്ചിരിക്കുന്നത് എന്നതും എടുത്തു പറയേണ്ടതാണ്. International desk, Shekinah news.